നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയായിരിക്കും. ഇന്ന് ശനിയാഴ്ചയാണ്, കുറേ പേരൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടാകും. അപ്പോൾ വീട്ടമ്മമാരൊക്കെ പണി കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും. കുട്ടികൾക്കൊന്നും സ്കൂളില്ല, ട്യൂഷനൊക്കെ പോയി വന്നിട്ടുണ്ടാകും, ചില കുട്ടികൾ പോയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും വന്ന് മടിച്ചു നിൽക്കാതെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്ര നേരമായിട്ട് ആരും വന്നിട്ടില്ല നമ്മുടെ ലൈവിൽ. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെയും കാണാനില്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെ വിശേഷം പറയൂ. ആരെയും നമ്മുടെ ലൈവിൽ കാണാനില്ല ഇത്ര നേരമായിട്ട്. അപ്പോൾ ആരെങ്കിലും ടുക്കുടു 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 ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടേ? കുളിച്ചിട്ട് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടേ? ഇവിടെ ഇഞ്ചക്ഷൻ, ഇവിടെ ഇഞ്ചക്ഷൻ വെക്കണ്ടേ? കാളിപ്പറ. ആരും വന്നിട്ടില്ല കേട്ടോ അത്ര നേരമായിട്ട്. എന്താണെന്നറിയില്ല, ആരും നമ്മുടെ ലൈവിൽ വന്നില്ല. സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി, മണ്ണിലും മണ്ണിലും. Welcome to live chat. Remember to ground your privacy and abide your community. 2 മിനിറ്റ്, 2 മിനിറ്റും ഒരു 18 സെക്കൻഡായി നമ്മുടെ ലൈവ് തുടങ്ങിയിട്ട്. ഒരാൾ പോലും നമ്മുടെ ലൈവിൽ വന്നില്ല. ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ലൈവിൽ 3 പേര് വന്നിട്ടുണ്ട്. 3 പേർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കയറുക. എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മടിച്ച് നിൽക്കാതെ കയറി വരും കേട്ടോ. ഒന്ന് വന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്താടാ വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ആരൊക്കെ വന്നു എന്നറിയാനാണ്. ക്ലൗഡി ക്രിയേഷൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
അമ്മ ഒന്ന് മ്യൂട്ടാക്കമ്മ.
ഹായ്, 17 പേരുണ്ട്. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും കൂട്ടാക്കൂ പ്ലീസ്, പിൻ തരണം. ഓക്കെ, എന്താണ് നമ്മുടെ ക്ലൗഡി ക്രിയേഷനെ കൂട്ടാക്കൂ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം തിരിച്ചും ഞാനും ചെയ്യാം. എൻ്റെ ഷോർട്സിൽ കയറി ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. എനിക്ക് 500 ആകാനാണ്. ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പിൻ ചെയ്യാം കേട്ടോ. അപ്പം എന്താണ് ക്ലൗഡി ക്രിയേഷൻ എൻ്റെ എന്താ പറയുക, എൻ്റെ ഷോർട്സിൽ കയറിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് കൂട്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. 8 പേര് മുകളിലുണ്ട്, ആരും ഒരു ലൈക്ക് പോലും ചെയ്തിട്ടില്ല. പ്ലീസ് ഒന്നാമത്തെ ലൈക്ക് അടിച്ചവർ ഒന്ന് ഹായ് പറയൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. എനിക്കിത് വേറെ ചാനലുണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പോൾ. അതിൽ ഉച്ചയ്ക്ക് 2 മണിക്കും വൈകുന്നേരത്തെ 9 മണിക്കും ലൈവ് ഉണ്ട്. അതിലും കൂടെ വരിക കേട്ടോ. ബിൻസി എന്നെ മുമ്പേ കൂട്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന്. ആണോ? ഓക്കെ, thank you. എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
വേണ്ട പറഞ്ഞാൽ എന്താണ് ബാ മോളിൽ കയറി ഇരിക്കാതു, അത് കടിക്കും.
അപ്പോൾ നമ്മുടെ ചാനലിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ 3 പേര് ഇപ്പം നമ്മുടെ ലൈവിലുണ്ട്.
മോളിൽ കയറി
നേരത്തെ കുറേ പേര് വന്നു, എല്ലാവരും ഇട്ടിട്ട് പോയി. ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? നമ്മുടെ ക്ലൗഡി ക്രിയേഷൻ്റെ പേരെന്താ?
മോളിൽ കയറി അവൻ കടിക്കാൻ.
അതൊക്കെ ഒന്ന് എവിടെ വീട്? ഏയ് തല്ലോടിയും കൊണ്ടാ.
അവനല്ല, ഞാനല്ല, റോക്കിയാണ്.
എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആരും ഒരു ലൈക്ക് പോലും ചെയ്തിട്ടില്ല.
മോളിൽ കയറി
വേദനാ സഹജം, ലൈക്ക് അടിക്കൂ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ? എന്തൊക്കെയാ പങ്കുവയ്ക്കൂ? ആടാ വേണ്ട. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരാൾ മാത്രമേ നമുക്ക് കമൻറ്റ് ചെയ്തുള്ളൂ, വേറെ ആരും കമൻറ്റ് ചെയ്തിട്ടില്ല.
ഞാൻ തരാം.
ഒരു ലൈക്കും തന്നിട്ടുണ്ട്. 4 പേര് മുകളിലുണ്ട് കേട്ടോ. താഴെ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക, CCTV പോലെ മുകളിൽ നിൽക്കാതെ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തണം. എന്നാലേ ഞാനിടുന്ന ഷോർട്സിൻ്റെയും വീഡിയോയിൻ്റെയൊക്കെ ലൈക്ക് എന്താണ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യാം. മലപ്പുറം ഓക്കെ. നിഹ മിൻഹ ഹായ് മിൻഹ, മലപ്പുറത്താന്ന് പറഞ്ഞു. അപ്പോൾ മിൻഹ, എനിക്ക് വേറൊരു ചാനലും കൂടിയുണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ. അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അതിലാണ് എനിക്ക് എന്താണ്
അച്ചു ചേച്ചി, ബിൻഷമ്മ, അബേട്ട, ആബു.
അതിലാണ് കേട്ടോ എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബർമാർ. 28K ആയിട്ടുണ്ട്.
Achukutty, ആബി, ആബു.
അപ്പോൾ എല്ലാവർക്കും അതിലേക്കും സ്വാഗതം. 11 പേര് വന്നിട്ടുണ്ട്.
അച്ചുക്കുട്ടി, ബിൻസി, ആബു.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എൻ്റെ പേര് ബിൻസി, ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് ബിൻസി.
പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. ഇത് ഒരാൾ മാത്രമേ നമുക്ക് ലൈക്ക് ചെയ്യുന്ന എന്താണ് ഒരു ലൈക്കും തന്നിട്ടുള്ളൂ, കമൻറ്റും ചെയ്തിട്ടുള്ളൂ, വേറെ ആരും ചെയ്തിട്ടില്ല. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും നമ്മുടെ കുടുംബത്തിലേക്ക് വരിക. നമ്മുടെ കൊച്ചു കുടുംബം വലിയൊരു കുടുംബമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. കമൻറ്റ് ചെയ്യൂ പ്ലീസ്. 9 പേര് മുകളിലുണ്ട്.
വീട്ടിൽ പോയി
ലൈക്ക് അടിക്കൂ. സ്ക്രീനിൽ 2 പ്രാവശ്യം ഡബിൾ ടാപ്പ് ചെയ്താൽ. വീട് എവിടെയാ? പാലക്കാട് ജില്ലയിലെ കോട്ടായി. കോട്ടായി. Hi hi. അപ്പോൾ 11 പേരുണ്ട്.
പാലക്കാട്
ലൈക്ക് അടിക്കൂ. ആരും ലൈക്കേ അടിക്കുന്നില്ലല്ലോ. എന്താണ്, എന്ത് പറ്റി? ലൈക്ക് നമ്മുടെ സ്ക്രീനിൽ 2 പ്രാവശ്യം ഡബിൾ ടാപ്പ് ചെയ്ത് പറഞ്ഞാൽ ലൈക്കായിട്ട് മാറുമല്ലോ. ലൈക്ക് ചെയ്യൂ എല്ലാവരും, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും കൂടി ചെയ്യൂ കേട്ടോ. മുകളിൽ 11 പേരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ലൈവിൽ വന്നതിന് സന്തോഷം. അപ്പോൾ അവരൊക്കെ ഒന്ന് നമ്മുടെ ചാനലിലേയും കൂടെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Mani PA hi. Mani hi, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഉച്ചയ്ക്ക് 2 മണിക്കും വൈകിട്ട് 9 മണിക്കും എൻ്റെ വേറെ ചാനലായ അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പോൾ എന്ന ചാനൽ ലൈവ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ആ ലൈവിലേക്ക് സ്വാഗതം. ഹായ് മണി. മണിയുടെ വീട് എവിടെയാ, എന്ത് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യൂ കേട്ടോ. ചോളകം 4 കിലോ 100 പേരുണ്ട്. ഹായ്, 12 പേരുണ്ട്. ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. നമ്മുടെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് പറഞ്ഞാൽ ലൈക്കായിട്ട് മാറുമല്ലോ. Like please, like please, like please. കമൻറ്റും ചെയ്യൂ കേട്ടോ. 2 പേര് മാത്രം, നല്ല മനസ്സിൻ്റെ ഉടമകളായ 2 പേര് മാത്രമേ നമുക്ക് കമൻറ്റ് ചെയ്തുള്ളൂ, ലൈക്കും ചെയ്തുള്ളൂ. വേറെ ആരും ചെയ്തില്ല. മണി PA comment ചെയ്തു, ലൈക്ക് ചെയ്തു. എന്നപോലെ നമ്മുടെ ക്ലൗഡി ക്രിയേഷനും ചെയ്തു. അവർ ഞാൻ തിരിച്ചവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ബാക്കി ഇത്രയും പേര് മുകളിൽ 11 പേര് വരെ വന്ന് നിന്നു. ഇപ്പോൾ 9 പേരുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ എൻ്റെ ചാനൽ കയറി നോക്കിയിട്ട് എൻ്റെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി, ലൈക്കും ഷോർട്സൊക്കെ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തുക. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. 9 പേര് മുകളിലുണ്ട്. നോക്കി അവിടെ
ഇതിൽ ബ്ലൂ കൊടുത്താ
ഇതിലാർക്കും ബ്ലൂ കൊടുത്തിട്ടില്ല.
ഇത് ഏതാ channel?
Mahesh Ernakulam, good morning. Hi, good morning Mahesh. എറണാകുളത്താണ് പറഞ്ഞു. എന്ത് ചെയ്യണു, പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ? അതെ, നല്ല എന്താണ് മനസ്സിൻ്റെ ഉടമകളൊക്കെ താഴെ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓ, ലൈക്ക് രണ്ടാമത്തെ നമ്മുടെ മഹേഷ് അടിച്ച് പറഞ്ഞു. Thank you Mahesh. അപ്പം മണി പറഞ്ഞവർ ലൈക്ക് അടിച്ചിട്ടില്ല, കമൻറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് മുകളിലുള്ളവരൊക്കെ താഴെ വന്നൊന്ന് കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക.
ഇതാണ് കൊടുക്കാൻ എനിക്കുണ്ടോ?
എന്താണ് നീ എൻ്റെ അടുത്ത് മിണ്ടണ്ട, ട്യൂഷന് പോകാണ്ട് വേണ്ട.
എന്താ?
പെയിന്റിങ് വർക്കാണോ? അപ്പോൾ എന്താണ് മകേഷ്, എനിക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ. അതിൽ നമുക്ക് 28K subscriber ആയിട്ടുണ്ട്.
അപ്പൊ മനുഷ്യമ്മ അച്ഛൻ ചേച്ചിയും പറയണം.
അപ്പോൾ അതും കൂടി എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചേച്ചിയും മനുഷ്യമ്മ പിന്നെ അച്ഛൻ ചേച്ചി
അതിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് വൈകിട്ട് 9 മണിക്ക് ലൈവ് ഉണ്ട്. അപ്പോൾ അതിൽ വരാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you. എറണാകുളത്തുള്ള നമ്മുടെ മകേഷാണ്, പെയിന്റിങ് വർക്കാന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലുള്ളവർ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സന്തോഷം, thank you. നിങ്ങളെ പോലുള്ളവരൊക്കെ നമ്മുടെ ചാനലിൽ വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിന്. ഇപ്പോൾ 2 പേരായി, ബാക്കി എല്ലാവരും ഓടിപ്പോയി. നമ്മൾ 10 മിനിറ്റ് ആയിട്ടോ ലൈവ് തുടങ്ങിയിട്ട് ആരും ലൈക്ക് അടിക്കുന്നില്ല. ആകെ 3 പേര് മാത്രമാണ് വന്നിട്ട് കമൻറ്റ് ചെയ്തത്.
ആണോ?
വരാൻ പറഞ്ഞു. ഓക്കെ മകേഷ്, ഈ ലൈവിൽ ഞാൻ ആദ്യമാ. ഞാനും ഇതിലിപ്പോൾ 2-3 പ്രാവശ്യമായിട്ടുള്ള ലൈവ് ഇട്ടിട്ട് നമ്മൾ അതിലാണ് എല്ലാ ദിവസവും 2 നേരം ലൈവ് ഇടുന്നത്. അപ്പോൾ അതിൽ വരിക കേട്ടോ മകേഷേ. അതിൽ ഉച്ചയ്ക്ക് 2 മണിക്കുണ്ട്, പറ്റുകയാണെങ്കിൽ കയറുക. വൈകുന്നേരത്തെ 9 മണിക്ക് എല്ലാ ദിവസവും മുടങ്ങാണ്ട് നമ്മൾ ലൈവ് ഇടും.
എന്താ?
അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകളിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടാ.
അമ്പ.
ഇതേ ഐഡിയ തന്നെയാണ് അതിലും. ഡാ കൂട്ടാക്കാം ഒരു 2 മിനിറ്റ്. ഓക്കെ മകേഷ്. കടിച്ചു നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ. നല്ല തല്ലു കൊടുക്ക്. ഇവിടെ കോല് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നല്ല മനസ്സിന്റെ
മനുഷ്യമ്മ,
ആ
ഇപ്പൊന്നില്ലേ ഒരു
ഓ പറയാം. എന്താ റോക്കി കാണിക്കണേ? ഓടി വടി കാട്ട്, ഓടി കാട്ട്,
കുഴപ്പമില്ല.
ഓടി.
ഇവിടെ കുഴപ്പമില്ല.
ആരും കമന്റ് ചെയ്യുന്നില്ല. ഒരാൾ മാത്രമായി, 2 ലൈക്ക് മാത്രമേ ആയിട്ടുള്ളൂ. വേറെ ആരും ലൈക്ക് അടിച്ചില്ല. എന്താണ്ടാ?
അത് കൂട്ടല്ലേ, അത് കൂട്ടെ.
ആ ആദ്യക്കൂട്ടനെ ഞാൻ അംഗൻവാടി കൊണ്ടാക്കി. ഡാ റോക്കിന. ഹായ് ഹലോ. അപ്പം നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മോഡിലുള്ളവർ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പ്രശസ്തമായ ചെമ്പൈ ഭാഗവതർ ജനിച്ചു വളർന്ന നാടായ ചെമ്പൈ, കോട്ടായി ചെമ്പൈ ഭാഗത്താണ് ഞങ്ങളുടെയൊക്കെ വീട്. അപ്പം നമ്മുടെ എല്ലാവർക്കും നമ്മുടെ കൂട്ടാക്ക ഒരു മിനിറ്റ് തൊട്ട് നമ്മുടെ മകേഷ് പറഞ്ഞു. ഓക്കെ, thank you മകേഷേ. എറണാകുളത്ത് വീട്, പെയിൻറ്റിങ് വർക്കാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും വന്നൊന്ന് പരിചയപ്പെട്ടാൽ നന്നായിരിക്കും. ആരും പിന്നെ ഒരു പ്രതികരണവുമില്ല. അപ്പം എല്ലാവർക്കും രാവിലത്തെ ഗുഡ് മോർണിംഗ്.
എന്താ പറഞ്ഞത്?
രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അച്ഛൻ ചേച്ചിയോടെ അമ്മ.
ആ
ഫേവറേറ്റ് ഫാദർ എടുക്കാൻ വേണ്ടേ?
ആ പാലടയ്ക്കത് പോണ്ട.
ഞാൻ വേണ്ടിട്ടമ്മ.
എന്തിന്? വേണ്ട.
എന്താണ്?
ഞങ്ങൾ നായ്ക്കുട്ടിയും കൊണ്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പോവാ.
ഞാൻ പറ്റ. അന്നൊരു ദിവസം ഞാനൊന്നും കൊണ്ടിട്ടില്ലല്ലോ.
ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആരും ഒന്നും പെടുന്നില്ല കേട്ടോ. നേരത്തെ 10 പേര് 11 പേരൊക്കെ വന്നതാണ്, ഇപ്പം ആരും വരുന്നില്ല. ഒരു പേര് മാത്രമുണ്ട്. ആ ഒരാൾ ആരാന്നൊന്ന് കമൻറ്റ് ചെയ്തേ പ്ലീസ്. പോടാ ഉള്ളി പോടാ. മഴയുണ്ട്, മഴ നനയണ്ട, പനി വരും. നമുക്ക് 2 ലേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് കമൻറ്റ് കിട്ടി, പക്ഷെ അത് എന്താണ് ക്ലൗഡി ക്രിയേഷനും മണി PA Makesh ഇവർ മൂന്നാളും ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ 3 ലൈക്ക് ആകുമായിരുന്നു. 3 പേരിപ്പോൾ ലൈവിലുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ലൈക്ക് അടിക്കാത്തവർ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവരും മടിച്ചു നിൽക്കാതെ കടന്നു വന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ബിൻസി കൂട്ടാക്കി കമൻ്റ് ഇട്ടു, ലൈക്ക് അടിച്ചു. Okay Makesh, thank you. അച്ചുക്കുട്ടിയിൽ like എന്താണ് സബ്സ്ക്രൈബ് ചെയ്തോ? Thank you Makesh, thank you so much. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് 2 മണിക്ക് ആ ചാനലിൽ ലൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറി വരിക.
അമ്മ, അമ്മ, ഞാനൊരു ദിവസം പറ്റേ.
ആ പിന്നെ രാത്രി എല്ലാ ദിവസവും 9 മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ട് കേട്ടോ. ഇല്ലയെന്ന് പറഞ്ഞു. ഓ ആണോ, ഓക്കെ. അതൊന്ന് സെർച്ച് ചെയ്തിട്ട് എന്താണ് അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ, അതാണ് എൻ്റെ ആ ID. അതിലാണ് കേട്ടോ നമുക്ക് 28K subscriber ഇതിലാവുന്നതേ ഉള്ളൂ. അതിലാണ് നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണിക്ക് വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഇടാറ്. ഓക്കെ, വടി ഇവിടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചക്ക അതിൻ്റെ അടുത്ത് കളിക്കണ്ട ചക്ക, നിന്നെ കടിക്കൂടാ. പറഞ്ഞത് കേക്കടാ റിച്ചു. ഇവിടെ കുട്ടികൾ നായ്ക്കുട്ടികളോടൊപ്പം കളിക്കണേ, അപ്പം അതാണ് ചീത്ത പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ പോയിരിക്കും റോക്കിയെ, അവിടെ കിടക്കേ. അല്ലെങ്കിൽ ഇപ്പം ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടു അമ്മാമ്മ. അതവിടെ വെക്കി, അത് റോക്കിയുടെ വേണ്ടാത്ത തുണിയാണ്. ഹായ് ഹലോ, അപ്പോൾ 3 പേര് മുകളിലുണ്ട്. താഴെ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ആരും നമ്മുടെ ലൈവിൽ വന്ന് ഒന്നും നേരത്തെ 10-11 പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷമായിട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ വന്നല്ലോ എന്ന് വിചാരിച്ചു, പക്ഷെ വന്നവരൊക്കെ അതുപോലെ പോയി. മഴയുണ്ടോ അവിടെ? എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കൂ. ഇവിടെ ചാറ്റൽ മഴ, സൂചി പോലെ കുഞ്ഞു മഴ പെയ്യുന്നുണ്ട്.
ഞാൻ പോണില്ല. ഹലോ ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. 19 പേരുണ്ട്. വരൂ, നമ്മുടെ ചാനലിലേക്ക് വരൂ, നമ്മുടെ ഫാമിലിയിലേക്ക് വരൂ. എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തിട്ട് പോണേ പ്ലീസ്. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എന്താണ്, എന്തിനാ ഇങ്ങനെ മടിച്ച് നിൽക്കുന്നത്? മുകളിൽ CCTV പോലെ നിൽക്കാതെ നല്ല മനസ്സിൻ്റെ ഉടമകളായ എന്താണ് അനിയന്മാരെ, അനിയത്തിമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ വന്നൊന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് അടിച്ചിട്ട് പോണേ പ്ലീസ്. നിങ്ങൾ എൻ്റെ ഹായ് അച്ചു, ഹായ് അച്ചു ചിരിക്കുന്നു കണ്ടോ. നമ്മൾ നല്ല മനസ്സിൻ്റെ ഉടമയുള്ളവരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒന്ന് ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. 15 പേരുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും അപ്പം നല്ല മനസ്സിൻ്റെ ഉടമയല്ല, നല്ലവരല്ല എന്ന് വിചാരിക്കുന്നു. നല്ലവരായ നമ്മുടെ അപ്പോൾ 10 പേര് ഓടി, 5 പേര് ഓടിപ്പോയിട്ട് അപ്പോൾ 5 പേര് നല്ലവരല്ലാന്ന് മനസ്സിലായി. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ, ലൈക്ക് അടിച്ചിട്ട് പോകൂ. ഒരു ഛേദമില്ലാത്തൊരു ഉപകാരം. ഞാൻ പൈസ എന്നല്ലല്ലോ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡയലോഗ്, ഓ ഡയലോഗ് കണ്ടിട്ടാണോ? ഓക്കെ, ഇതാ മഴ നനയണ്ടവാ. അപ്പോൾ ബാക്കി 3 പേരും പോയി, ബാക്കി 7 പേരുണ്ട്. 3 ലൈക്ക് അടിച്ചു. ഓക്കെ അച്ചു, അച്ചുവിൻ്റെ വകയാണ് മൂന്നാമത്തെ ലൈക്ക് എന്ന് മനസ്സിലായി. Thank you Achu. Achu, എനിക്കൊരു വേറൊരു ചാനലും കൂടി ഉണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ. അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ 28K subscriber ആയിട്ടുണ്ട്. അതൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിൽ ഉച്ചയ്ക്ക് 2 മണിക്കും വൈകുന്നേരത്തെ 9 മണിക്കും ലൈവ് ഉണ്ട്. അതിൽ വരിക. Hi hi. ഓ yes, അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഹായ്, 9 പേരുണ്ട്. ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ മകേഷേ. ഹായ്. എന്താണ് കീർത്തന സിനിഹ സബ് ചെയ്തു, ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞു. ഓക്കെ, എന്താ പേര്? എൻ്റെ പേര് ബിൻസി ആണ് കേട്ടോ. ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. പേര് ബിൻസി. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒരു സാധാരണ നാട്ടിൻപുറത്തെ ഒരു സാധാരണക്കാരിയായ സാധാരണ വീട്ടമ്മയാണ്. അപ്പം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വേറെ ചാനലുണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകൾ. അതിലും ഒന്ന്, അതിലെല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണിക്ക് വൈകിട്ട് 9 മണിക്ക് ലൈവ് ഉണ്ട്. അതിലും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. കീർത്തനക്കുട്ടി എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ? എവിടെ വീട്? അച്ചു എന്ത് ചെയ്യുന്നു? അച്ചുവിൻ്റെ വീട് എവിടെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ മഹേഷ് പിന്നെ എറണാകുളമുള്ള പെയിൻറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഓരോരുത്തരും അവരെക്കുറിച്ച് പറയുക കേട്ടോ.
അച്ചു സാധാരണക്കാരി എന്ന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു. എന്താ അർത്ഥം എന്ന്? സാധാരണക്കാരെ പറഞ്ഞാൽ എന്താ അർത്ഥം എന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു അർത്ഥം. അർത്ഥം പറഞ്ഞാൽ എല്ലാവരും ചിലവരൊക്കെ ജോലിക്കാരി, ജോലിക്ക് പോണവർ, പണി. എന്താ അബിയേ അച്ചോ അതൊക്കെ ഉണ്ടല്ലോ. അതൊന്നുമല്ല, നമ്മുടെ സാധാരണ വീട്ടുമ്പുറത്തെ നാട്ടിൻപുറത്തെ ഒരു സാധാരണ കുടുംബത്തിലെ സാധാരണ, അതാണ് അർത്ഥം. ഓക്കെ, ബാ ബാ ഓടി വാ, മഴ നനഞ്ഞടാ.
ഇല്ല.
ഹായ്. അപ്പോൾ 4 പേര് 4 ലൈക്ക്, thank you. അപ്പം നമ്മുടെ കീർത്തനക്കുട്ടിയാണ് നാലാമത്തെ ലൈക്ക് അടിച്ചത്.
ഇഞ്ചക്ഷൻ വെക്കാൻ പോവാ, ഇഞ്ചക്ഷൻ വെക്കാൻ പോവാ.
ഓ, ഇവനെ കുളിപ്പിക്കണ്ടേ? ഡോക്ടറുണ്ടോ അവിടെ? എങ്ങനെയാ അറിയുക?
അന്നാ ചോദിക്കണം.
അന്നത്തെ ചീട്ടോട് അതിൻ്റെ ബുക്കിലുണ്ടോ നോക്കണം.
രാവിലെ.
എൻ്റെ വേറെ ചാനലിൽ ലൈവ് ഇട്ട് നോക്കിയതാണ്,
പച്ചക്കുട്ടികളെ.
അത് ഇത് വന്നിട്ട് അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അച്ചുക്കുട്ടിയുടെ ഫോട്ടോ വന്നത് അതാണ് ഇപ്പം ഞാൻ എന്തോ വിട്ടോണ്ടിരിക്കുന്നത്. 2 പേര്, 2 പേരുണ്ട്. അച്ചു എന്താണ് അന്തം വിട്ടോണ്ടിരിക്കുന്നു. ഇപ്പം മനസ്സിലായില്ല. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഞാൻ മലയാളത്തിലല്ലേ പറയുന്നത്. നമ്മൾ എന്താ പറയുക, അധികം ലോക വിവരമൊന്നും ഇല്ലാത്ത, എന്താ പറയുക, ഒരുപാട് ലോകമൊന്നും കാണാത്ത സാധാരണ കുടുംബത്തിലെ ഒരു സാധാരണമായിട്ടിരിക്കുന്ന ഒരാളെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ പുറം ലോകമൊക്കെ കണ്ട് അതിലുണ്ടോ എന്നോ അറിയില്ല.
ഉപ്പാ നീ. ഇഷ്ടയ്യ.
ചോറുണ്ടോ? ചീരുപ്പേരിയുണ്ട്.
എന്തായാലും ഇഞ്ചക്ഷൻ വെക്കാൻ പോകുന്നില്ലേ?
ആ വെക്കാൻ പോണം എന്തായാലും. ഇത് പറഞ്ഞതല്ലേ ഡേറ്റ് 15 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരാൻ പറഞ്ഞ.
അപ്പൊ ഉണ്ട്.
ആ പോകാം നമുക്ക്. ഹായ്. അപ്പം 3 പേരുണ്ട്, ബാക്കി എല്ലാവരും പോയി. 4 ലൈക്കും കിട്ടി. നമ്മൾ വന്നിട്ട് അരമണിക്കൂറാകാറായി. ആരും ലൈക്ക് അടിക്കാൻ മനസ്സ് കാണിക്കുന്നില്ല. എൻ്റെ വേറെ ചാനലിലാണെങ്കിൽ അരമണിക്കൂറും കൊണ്ട് 10-40 ലൈക്കൊക്കെ ആകുമായിരുന്നു. ഇപ്പം ആരും ലൈക്ക് തന്നില്ല. കുറേ പേര് വന്നു മിണ്ടാതെ CCTV പോലെ നോക്കിയിട്ട് പോയി. ഈ ലോകം കാണുന്നവരെല്ലാം കുഴപ്പക്കാരാണെന്ന് ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, അങ്ങനെ ഒരിക്കലും പറഞ്ഞില്ലല്ലോ. ലോകത്തിനെ കുറിച്ചൊന്നും അറിയാത്തൊരു സാധാരണക്കാരി എന്നാണ് ഞാൻ പറഞ്ഞത്. പുറം ലോകം നമ്മളിപ്പോൾ ഈ ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് ഈ ലോകം മാത്രം എന്താണ്, നമ്മൾ ഈ വീട് നമ്മുടെ പരിസരം മാത്രം അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്.
4 ലൈക്ക്, 2 പേര്, ബാക്കി എല്ലാവരും പോയി. കമൻറ്റ് ചെയ്യൂ പ്ലീസ്, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തണം കേട്ടോ, എന്നാലേ ഞാനിടുന്ന ഷോർട്സിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരൂ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഷോർട്സ്, രണ്ടല്ല രണ്ട് മൂന്ന് കുറച്ച് ദിവസമായിട്ട് ഇതിൽ ഷോർട്സ് ഇടാൻ മടി പിടിച്ചു. അത് കാരണമാണ്.
മതി.
ഞാൻ കുളിക്കണ്ടേ ഇനി? വന്നിട്ട് കുളിച്ചാൽ പോരെ. Murugan JCB hi, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എവിടെയാ വീട്? അപ്പോൾ നമുക്ക് കുറേ ഹാർട്ട് തന്നിട്ടുണ്ട്, thank you. വീട് എവിടെയാ? JCB driver snacks Achu കഴിച്ചു, ഞാൻ നായ്ക്കുട്ടിയും കഴിച്ചു, ഞാനും കഴിച്ചു, മൂന്നാളും കൂടി കഴിച്ചു.
snacks എവിടെയാമ്മ?
വീട് ഭൂമിയിൽ ആണോ? ഞാൻ വിചാരിച്ചു ആകാശത്താണ്.
ഭൂമി വേറെ സ്ഥലമുണ്ട്.
കൊള്ളാം കൊള്ളാം, സമ്മതിച്ചു.
ഭൂമി വേറെ സ്ഥലമുണ്ട്.
മുരുകൻ ചേട്ടാ എന്ന് പറയുന്നുണ്ട്.
ഭൂമി വേറെ സ്ഥലമുണ്ട്.
ഭൂമി പറഞ്ഞ സ്ഥലമുണ്ട്, അതെവിടെയാണ്?
അത്
വീട് എവിടെയാണ് ചോദിച്ചാൽ ഉത്തരത്തിൻ്റെ മുകളിലെന്ന് പറയാത്തത് കുറേ സമയം. മകേഷ് ബ്രോ, ഞാൻ വിചാരിച്ചു വീട് എവിടെയാ ചോദിച്ചാൽ ഞങ്ങളൊക്കെ എന്ത് ചെയ്യും, ആദ്യം എന്താ പറയുക, ചുവരിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഉത്തരത്തിൻ്റെ മുകളിൽ എന്ന് പറയും. എന്ന പോലെ പറയും വിചാരിച്ചു ഭൂമിയിൽ എന്ന് പറഞ്ഞത് കുഴപ്പമില്ല.
തറമേലെ.
തറയുടെ മേലെ എന്നൊക്കെ പറയുന്ന വിചാരിച്ചേട്ടാ. നിങ്ങളുടെ വീട് എവിടെ? എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ്.
തറമേലെ.
നോർവോ കോട്ടായി, പാലക്കാട് ജില്ലയിലെ കോട്ടായി, അവിടെയാണ് എൻ്റെ വീട്, അവിടെയാണ് താമസം. 4 പേര് 4 ലേക്ക്. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരാൾ മാത്രം ബാക്കി എല്ലാവരും ഇട്ടിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ പോകുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ നായ്ക്കുട്ടീനെ ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോകണം. Okay, bye, thank you. 4-5 പേര് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തു. 4 ലൈക്ക് കിട്ടി. മകേഷ് വന്നിട്ടുണ്ടായിരുന്നു, എറണാകുളത്തെ മകേഷ്. പിന്നെ നമ്മുടെ മുരുകൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
മിക്സിയിലൊക്കെ കളിക്കണം. മിക്സിയിലൊക്കെ കളിക്കണം.
ഡാ ഇനി വിക്സ് ഡപ്പി കളിക്കണ്ട, അല്ല അത് പെനൈലിന്റെ മൂടിയാണ്. ഇനി വായിൽ മൂടിയിട്ടിട്ട് വായിൽ നിന്നിറങ്ങാൻ. നമ്മുടെ അച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കീർത്തന സുനി വന്നിട്ടുണ്ടായിരുന്നു. ക്ലൗഡി ക്രിയേഷൻ വന്നു, മണി വന്നു. ഇത്ര പേരാണ് നമുക്ക് വന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും കമൻറ്റും ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞങ്ങൾ പോകുന്നു. അധികം ലോകം കാണാത്ത വ്യക്തിയായി ലൈവിൽ ചെയ്യുന്നത് എന്ന് സ്വയം പറയുന്നു. പിന്നല്ലാതെ അതല്ല, ഞാൻ നിങ്ങളെല്ലാവരും എന്താണ് ഫ്രണ്ട്സായിട്ട് വിളിക്കുന്നത്. ഓരോ നമ്മുടെ ലൈവിൽ ചിലപ്പോൾ എൻ്റെ വേറെ ലൈവിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇറ്റലിത്തെ, ജർമ്മനിത്തെ, എന്താണ് സൗദിത്തെ, UKത്തെ, അമേരിക്കത്തെ, അതുപോലെ. അപ്പോൾ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരുമ്പോഴല്ലേ അവരെയൊക്കെ നമുക്ക് നമ്മൾ അവരുടെ അവിടെയൊന്നും കണ്ടില്ലെങ്കിലും അവിടുത്തെ ഫ്രണ്ട്സൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ എന്നാണ് അച്ചു ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലെങ്കിൽ എന്താണ്, ഞാൻ അധികം ലോകം കാണാത്ത വ്യക്തിയെ ലൈവിൽ ചെയ്യുന്നത് എന്ന് സ്വയം പറയും. ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഞാൻ പറയാതെ എൻ്റെ മനസ്സിൽ വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലോ. 9 പേരുണ്ട്. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എനിക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പോൾ. അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ 13 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ലൈക്ക് അടിക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സന്തോഷം. നമ്മൾ കമൻറ്റും ലൈക്കൊന്നും ചെയ്തില്ലെങ്കിലും കുറേ പേര് വന്ന് മിണ്ടാതെ ഞാൻ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒരുപാട് സന്തോഷമായി. Thank you. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? രാവിലത്തെ ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്കൾക്ക് വയ്യേ? ഇല്ല, വയ്യ. ഇപ്പം ഗുളിക എന്താ പറയുക, തലയ്ക്ക് കുറച്ച് സുഖമില്ല. ഊളം പറയുന്ന വന്നതേ ഉള്ളൂ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മനസ്സിലായി? എൻ്റെ സ്വരം കേട്ടത് മനസ്സിലായില്ലേ? നമ്മൾ രണ്ടുപേരും കൂടെ അല്ലേ ഒരേ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്? മറന്നുപോയോ? അച്ചു ഇത്ര വേഗം എന്നെ മറന്നോ? ഞാൻ ഡിസ്ചാർജ് ആയത് വരുമ്പോൾ എന്താണ് അച്ചു അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്താ അച്ചു എന്നെ ഇത്ര വേഗം മറന്നോ? എന്താടാ ആ മൂടീനെ വായിലിട്ട് മുഴുകിയിച്ചതാ ഇല്ല.
റെഡി, 12 മണി ഡോക്ടർ ഉണ്ടാവുള്ളൂ.
ആ, നമുക്ക് പോവാം. അപ്പോൾ ശരി, നമുക്ക് പിന്നെ ഒരു ദിവസം ലൈവിൽ കാണാം. ഞാൻ നായ്ക്കുട്ടീനെ ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോവാണ്. Bye, thank you.
ഇങ്ങനെയാണ്.